മലയാളം ഗാനങ്ങൾക്ക് ലിപ് സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമെല്ലാം സോഷ്യൽ മീഡിയ റീലുകളിലൂടെ കേരളത്തിന് സുപരിചിതനായ വ്യക്തിയാണ് kili paul. ടാൻസാനിയക്കാരനായ കിലി പോളിനെ ഉണ്ണിയേട്ടനെന്നാണ് മലയാളികൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. ഇന്നസെന്റ് എന്ന സിനിമയിലഭിനയിക്കാനായി ഇപ്പോൾ കേരളത്തിലാണ് kili paul ഉള്ളത്. കിലി ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമയാണ് ഇന്നസെന്റ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചി ലുലു മാളിൽ നടന്നിരുന്നു. പരിപാടിയിൽ kili paul സംസാരിച്ചതിലെ രസകരമായ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വിവാഹിതനാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ സിംഗിളാണെന്നും വിവാഹിതനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തിയാൽ വിവാഹം ചെയ്ത് ഇവിടെ തന്നെ സ്ഥിരമായി താമസിക്കുമെന്നും മലയാളികളുടെ സ്വന്തം ഉണ്ണിയേട്ടൻ പറഞ്ഞു. ശോഭനയാണ് മലയാളത്തിലെ ഇഷ്ടനടിയെന്നും താരം പറഞ്ഞു. നടന്മാരിൽ മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ഉണ്ണി മുകുന്ദൻ എന്നിവരെയുമാണ് അവർക്കിഷ്ടം. മലയാളികൾ നൽകുന്ന സ്നേഹത്തിന് kili paul നന്ദി പറഞ്ഞു. പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിലെ ഗാനവും പ്രേക്ഷകർക്കായി താരം ആലപിച്ചു. പ്രേക്ഷകരേവരും ഏറ്റെടുത്ത മന്ദാകിനി എന്ന ചിത്രത്തിനു ശേഷം നടൻ അൽത്താഫും അനാർക്കലി മരക്കാറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഇന്നസെന്റ്. ജോമോൻ ജ്യോതിറും അസീസ് നെടുമങ്ങാടും അന്ന പ്രസാദും ചിത്രത്തിലെ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രം ഒരു ടോട്ടൽ ഫൺ റൈഡ് ആയിരിക്കുമെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. ഏറെ കൗതുകം ജനിപ്പിക്കുന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയ ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞു.